അപ്പോൾ ഇന്ന് നമ്മൾ കൂണ് പറിക്കാൻ വന്നേക്കുവാ കേട്ടോ. വിടർന്നിട്ടില്ല, ഇത്രയും ആയിട്ടുള്ളൂ. ഇത്ര ആയത് തന്നെ കുറച്ചേ ഉള്ളൂ. പെട്ടെന്നായിരുന്നു കൂണ് കിട്ടിയത് കേട്ടോ. രാവിലെ അമ്മ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് ഇതുണ്ടോ, ഇത് ഞാൻ പറിച്ചിട്ട് കുത്തി വെച്ചതാട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ കാണൂല. പിന്നെ നിൽക്കുന്നത് ഇതുപോലത്തെ മുട്ടുകളാട്ടോ ഈ നിൽക്കുന്നതെല്ലാം. ഇത് അവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ കൊല്ലവും നമുക്ക് ഒത്തിരി ഉണ്ടാവണം കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവണതാ. പക്ഷെ ഇത്തവണ നമുക്ക് അത്രയ്ക്കൊന്നും ഇല്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതും വിടർന്നിട്ടില്ല. വിടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ടിട്ട് എല്ലാവരും പറിച്ചുകൊണ്ട് പോകും, കാണും, നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടിട്ട് നമ്മൾ വിടരാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല കേട്ടോ. വിടർന്നതിന് മുമ്പ് നമ്മൾ പറിക്കുക. കാരണം ഈ സാധനമൊക്കെ നമുക്ക് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന സാധനമായതുകൊണ്ടിട്ട് നമ്മളത് പെട്ടെന്ന് തന്നെ പറിക്കണം. എനിക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, തീരെ ചെറിയ മുട്ട നമുക്ക് പറിക്കാം എന്തായാലും. ആ പറിക്കുമ്പോൾ അതിൻ്റെ ഈ ഭാഗത്ത് പിടിച്ചിട്ട് വളരെ ഇതായിട്ട് പൊക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ വേര് വിട്ടുപോകും. വേരൊക്കെ കണ്ടോ, ദേ ഇതുപോലെ വിട്ടുപോകും. ഇത്രയും തന്നെ കിട്ടത്തുള്ളൂ. വേര് നമുക്ക് ചെത്തി എടുത്തു കഴിഞ്ഞാൽ കറിയാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന കറിക്ക്. ഈ കൂണിന് ഒത്തിരി ഭയങ്കര പ്രോട്ടീനൊക്കെ ഉള്ള സാധനം കേട്ടോ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കളയത്തില്ല. ഞങ്ങളുടെ ഇവിടെ ഇതിന് വെള്ളാരം കൂണെന്നാ പറയണേ. പല സ്ഥലങ്ങളിലും പല രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ പറയണേ. ഇതുണ്ട്, ഇതിന്റെ വേര് പൊട്ടിപ്പോയി. സാധാരണ ഇത്രയൊന്നും അല്ലാട്ടോ നമുക്കുണ്ടാവണേ. ഈ ഏരിയ നിറയെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒക്കെ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഒത്തിരി ഉണ്ടായിട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ടായി. പക്ഷെ ഇത്തവണ അത്രയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ വിടർന്നതിന് ശേഷം നമ്മൾ പറിച്ചത്. ഇതിന്റെ അടിയിലൊക്കെ നമ്മൾ പൊക്കി നോക്കണം. കാരണം എന്താ വെച്ചാൽ ഒത്തിരി ഈ സൈഡിൽ ഉണ്ടാവണതാണ്. അതുകൊണ്ടിട്ട് നമ്മൾ പൊക്കി നോക്കണം. നമ്മൾ ചവിട്ടുമ്പോൾ ഒക്കെ നോക്കി നോക്കി ചവിട്ടിയില്ലെങ്കിൽ കൂണിന്റെ മണ്ടയിലായിരിക്കും നമ്മൾ ചവിട്ടണത്. അതുകൊണ്ട് നമ്മൾ വളരെ വളരെ സൂക്ഷിച്ച് വേണം കയറാൻ. ഇച്ചിരി മല്ലാണ് പറിച്ചെടുക്കാനായിട്ട്. കണ്ടോ, അത് ചെതല് തിന്നത് കണ്ടോ? ഇത് കണ്ടോ, ഈ കൂണിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറിക്കുമ്പോൾ ചില കൂണുകൾ മൊട്ടായിരിക്കുമ്പോൾ തന്നെ അടിയിൽ മണ്ണിൽ ചെതലുണ്ടെങ്കിൽ കണ്ടോ, ചെതല് തിന്നും അതിന്റെ തണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കൂണുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിൽ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ കയറി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പ്രയോജനമില്ല കേട്ടോ. ഈ കരിയില മാറ്റി നോക്കുമ്പോൾ ഒക്കെ കാണാം. ചമ്മിപ്പോയി. ഈ കരിയിലില്ല, ഈ കരിയിലില്ല. കണ്ടോ, പക്ഷെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല കേട്ടോ. സാധാരണ ഇതൊന്നും അല്ല, ഒരുപാടുണ്ടാവണം ഇതിന്റെ വേരും പോയി. ഈ വേര് ശരിക്കും കുറെ പൊട്ടിപ്പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ചെതല് വന്നിട്ട് തിന്നുന്നുണ്ട്. അതാണ് വേരിന് കണ്ടോ, വേരിന് ഇതിന്റെ ഈ തണ്ടിന് ബലയില്ലാണ്ടായി പോണ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കൂല, ഞാൻ പിന്നെയും പറിക്കും, ഞാൻ കുത്തി കുത്തി പറിക്കും. വീഡിയോയിൽ ചിലപ്പോൾ വോയിസ് കട്ടായി പോകും കേട്ടോ, അതെന്താണെന്ന് അറിയാൻ പാടില്ല. ഇപ്പം എല്ലാ വീഡിയോയും എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഈ കൂണ് ശരിക്കും ഞങ്ങൾ വറുത്തരച്ച് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ വറുത്തരച്ച് വെക്കും, തോരനും വെക്കും, പിന്നെ പൊരിക്കും. ഈ കൂണില് എന്തോ ഒരു സാധനം വന്നിട്ടുണ്ടല്ലോ. ഈ പ്രാണികളൊക്കെ മുട്ടയിടാൻ വരും കേട്ടോ. വിടർന്നു കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ കൂണ് പറിച്ചില്ലെങ്കിൽ പിന്നെ ആ കൂണ് പറിച്ചിട്ട് പ്രയോജനമില്ല കേട്ടോ. പിന്നെ ആ കൂണിൽ മുഴുവൻ എന്തെങ്കിലും അഴുക്കൊക്കെ. ഇത് കണ്ടോ, ഇതിപ്പോ എന്തോ പ്രാണി ആക്രമിച്ചതാ, എന്തോ പ്രാണിയൊക്കെ വന്നതായതാ. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളില് അഴുക്കാണോ ഇതാണോ എന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ ഇവിടെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കാനുള്ള സമയം ഇല്ലാത്തതിനാലും നമുക്ക് എളുപ്പം പറിച്ചു തീർക്കേണ്ടതുള്ളതിനാലും ഞാനത് വീട്ടിൽ ചെന്നിട്ട് സൗകര്യം പോലെ നോക്കിക്കോളാം. ഇനി ഇത് പറിച്ച് തീർന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ വിടർന്ന കൂണില്ലേ, ഇതൊന്നും വിടർന്നിട്ടില്ല, വിടരാറായിട്ടില്ല, ഇത് മാത്രമേ വിടർന്നുള്ളൂ. പക്ഷേ ഈ കൂണ് ഇതാട്ടോ പുഴു കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പ്രാണി കാര്യങ്ങളൊക്കെ കയറുന്നു, ഇതിൽ പ്രാണി കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ തണ്ട് ചിലപ്പോൾ ഉപയോഗിക്കായിരിക്കും, മേൽഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് മറ്റെല്ലാവരേക്കാളും കുറച്ച് മുമ്പിൽ വിടർന്നു പോയോണ്ടിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്കപ്പോൾ ഇത്രയും കൂണാ കിട്ടിയേക്കണം. നമുക്ക് വറുത്തരച്ച് വയ്ക്കുകയോ തോരൻ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. സാധാരണ പറമ്പിൻ കൂണാണ് നമ്മൾ ഇങ്ങനെ കഴിക്കാറ്. ഇതിപ്പോൾ വെള്ളാരം കൂണ്, സാധാരണ വെള്ളാരം കൂണ് ഉണ്ടാവാറുണ്ട് കേട്ടോ, എല്ലാ കൊല്ലം തന്നെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരുപാട് ഉണ്ടാവണതാട്ടോ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടാവണം. നമ്മൾ അടുത്തെല്ലാവർക്കും കൊടുക്കാനൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത്തവണ നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ആർക്കും കൊടുക്കാൻ നമുക്ക് തികയില്ല. പിന്നെ വെള്ളാരം കൊണ്ട് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ നാളെ ഉണ്ടാവും, നാളെ കഴിഞ്ഞും ഉണ്ടാവും, 2 ദിവസം അടുപ്പിച്ചുണ്ടാവും. പക്ഷെ അത് ഇപ്പം ഇത്ര ഉണ്ടായ അത്രയൊന്നും ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ രണ്ടോ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണവന്മാർ പറയും കൂണ് പറിക്കുമ്പോൾ മിണ്ടരുത്, മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂണ് മുട്ട് വിടരത്തില്ല എന്നൊക്കെ. അതൊന്നും എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ പക്ഷെ ചലിച്ചോണ്ടാണ് വീഡിയോ എടുത്തത്, കണ്ടതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.